Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 22 ചൊവ്വാഴ്ചയാണ്. നമ്മളിന്നും രാവിലെ 9 മണിക്ക് ചാണക്യപുരിയിൽ നിന്ന് ലോഗിൻ ചെയ്തു. 9 മണിക്ക് ലോഗിൻ ചെയ്തു, 9:20. ഇതുവരെ ഒറ്റ ട്രിപ്പ് വന്നിട്ടില്ല. ഇന്നും ശോകമാണോ? കഴിഞ്ഞ ദിവസം ഒരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, റാപ്പിഡോയാണോ ഊബറാണോ ഓടാൻ നല്ലതെന്ന്. ഊബറിലാണെങ്കിൽ അവർ കമ്മീഷൻ കട്ട് ചെയ്യുന്ന ഡെയിലി പ്ലാറ്റ്ഫോം ഫീസ് 30 രൂപ കട്ടാക്കും. കൂടാതെ നമ്മുടെ ഓരോ റൈഡിനും GST നമ്മുടെ ഇതിനകത്ത് കട്ടാവും. അല്ലാതെ ഊബർ കമ്മീഷൻ കട്ട് ചെയ്യുന്നില്ല. ഇപ്പോൾ ഡെയിലി 30 രൂപ വെച്ച് മാത്രമേ അവർ കട്ട് ചെയ്യുന്നുള്ളൂ. അല്ലാതെ ഊബറിൻ്റെ കമ്മീഷൻ ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല. ഡൽഹിയിലെ കാര്യമാണ് പറഞ്ഞത്. റാപ്പിഡോയിലാണെങ്കിൽ ഓരോ റൈഡിനും അവരുടെ കമ്മീഷനും കട്ട് ചെയ്യും, കൂടാതെ GSTയും കട്ട് ചെയ്യും. അത് ഒരു ചോയ്സ്. പിന്നെ രണ്ടാമത് നമ്മൾ സബ്സ്ക്രിപ്ഷൻ എടുത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കമ്മീഷൻ ഇല്ലാത്ത റൈഡ് കിട്ടും. റാപ്പിഡോയുടെ കമ്മീഷൻ അവർ കട്ട് ചെയ്യാതെ ആ പൈസ നമുക്ക് തരും. അതായത് നമ്മളൊരു സബ്സ്ക്രിപ്ഷൻ പ്ലാൻ എടുക്കണം. ചിലപ്പോൾ അത് 19 ആയിരിക്കും, ചിലപ്പോൾ 25 ആയിരിക്കും ഒരു ദിവസത്തേന്, ചിലപ്പോൾ 2 ദിവസത്തേന് 49 ആയിരിക്കും. അങ്ങനെ മാറി മാറി വരും. ചിലപ്പം അൺലിമിറ്റഡ് റൈഡ് തരും. അതായത് ഒരു ദിവസം നമുക്ക് എത്ര രൂപയ്ക്ക് വേണമെങ്കിലും ഏൺ ചെയ്യാം. ഒരു 19 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് അൺലിമിറ്റഡ് ആയിരിക്കും. ഒരു ദിവസം എത്ര ട്രിപ്പ് വേണമെങ്കിലും എടുക്കാം, അതിലൊന്നിലും കമ്മീഷൻ കട്ട് ചെയ്യത്തില്ല. പിന്നെ ചില സന്ദർഭങ്ങളിൽ 49 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ 500 രൂപ വരെ ഓടാം കമ്മീഷൻ ഇല്ലാതെ. അങ്ങനെ 69 രൂപയ്ക്ക് ചെയ്താൽ 1000 രൂപ വരെ ഓടാം കമ്മീഷൻ ഇല്ലാതെ. ചില ദിവസം അങ്ങനെയും വരും ഓഫർ. അങ്ങനെയാണ് റാപ്പിഡോയുടെ അവസ്ഥ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായാൽ പെട്ടെന്ന് സപ്പോർട്ട് കിട്ടുന്നത് ഊബറിലാണ്. പിന്നെ പാസഞ്ചറിനാണെങ്കിലും റൈഡറിനാണെങ്കിലും കുറച്ചുകൂടെ സേഫായിട്ട് എനിക്ക് തോന്നുന്നത് ഊബറാണ്. അതുകൊണ്ടാണ് ഞാൻ ഊബറിൽ കൂടുതലായിട്ട് ഓടുന്നത്. പിന്നെ ഊബറിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ ട്രിപ്പിനും നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് എഴുതി കാണിക്കും. നമുക്ക് ട്രിപ്പ് നോക്കിയെടുത്താൽ മതി. എവിടെ നിന്നാണ് പിക്കപ്പ്, എത്ര സമയം കൊണ്ട് നമുക്ക് പിക്കപ്പ് ലൊക്കേഷനിൽ എത്താൻ പറ്റും, എത്ര കിലോമീറ്റർ ഉണ്ട്, അതേപോലെ എത്ര രൂപ നമുക്ക് ഈ ഒരു ട്രിപ്പിന് കിട്ടും, അതേപോലെ എവിടെയാണ് ഡ്രോപ്പ് ചെയ്യേണ്ടത്, ഡ്രോപ്പിംഗ് ലൊക്കേഷൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ സമയങ്ങൾ, എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ട്രിപ്പിനകത്ത് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഊബറിൽ കൂടുതലായിട്ട് ട്രിപ്പ് എടുക്കുന്നത്. ഇതിലുണ്ട് ഫസ്റ്റ് ട്രിപ്പ് വന്നത് 88 രൂപ.
8 കിലോമീറ്ററിന് 88 രൂപ. അപ്പോൾ നമുക്കത് നോക്കിയെടുക്കാം, മുതലാവോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കിയെടുക്കാം. ചില സമയത്തൊക്കെ 8 കിലോമീറ്ററിന് 60 രൂപ 58 രൂപയൊക്കെ തരത്തുള്ളൂ. അപ്പോൾ അത് നമുക്ക് നോക്കി വേണമെങ്കിൽ എടുക്കാം, വേണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് വിടാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഊബറിൽ കൂടുതലായിട്ട് ഓടാൻ താല്പര്യപ്പെടുന്നത്. പിന്നെ ഇൻസെൻറ്റീവ് ഇപ്പം ഊബറിൽ ഡെയിലി 250 രൂപ വെച്ചാണ്, തിങ്കൾ മുതൽ വെള്ളി വരെ ഡെയിലി 250 രൂപ വെച്ച്. റാപ്പിഡോയിൽ ഇൻസെൻറ്റീവ് മാറി മാറി വരും. അതായത് രാവിലെ 2-3 മണിക്കൂർ കൊണ്ട് നമ്മൾ 14 ട്രിപ്പ് ചെയ്താൽ ചിലപ്പോൾ 170 രൂപ കിട്ടും, അല്ലെങ്കിൽ 270 രൂപ കിട്ടും. അങ്ങനെ മാറി മാറി വരും. വർക്ക് ചെയ്യുകയാണെങ്കിലും റാപ്പിഡോയിലും പൈസ ഏൺ ചെയ്യാം നല്ലപോലെ. GK2 നമ്മുടെ സെയ്ബോയുടെ ട്രിപ്പാണല്ലോ, സെയ്ബോയ്. GK2-ന് 10 കിലോമീറ്ററിന് 95 രൂപയുടെ ട്രിപ്പാണ് നമുക്കിന്ന് ഫസ്റ്റ് കിട്ടിയത്. ഈ ഒരു പാസഞ്ചർ ഇപ്പോൾ നമ്മുടെ സ്ഥിരം പാസഞ്ചറായി. ഇപ്പോൾ 2-3 വട്ടമായിട്ട് ഞാൻ കൊണ്ടുവിടുന്ന GK2-ന്. സെയ്ബോയ് സ്ഥിരം പോകുന്ന ആളാണ്. സ്വിഫ്റ്റ്, നൈസ് ലുക്കൽ സ്വിഫ്റ്റ്. അങ്ങനെ നമ്മൾ സെയ്ബോയുടെ ലൊക്കേഷനിലെത്തി. 1099, 10 kilometre 21 minute. അങ്ങനെ സമയം 4:45. ഇതുവരെ 14 ട്രിപ്പേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ആ ട്രിപ്പ് ഭയങ്കര മോശമായിരുന്നു. 1-2 മണിക്കൂർ ഞാൻ വെറുതെ നിൽക്കുമായിരുന്നു. 14 ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. 723 രൂപയ്ക്ക് ഓടിയിട്ടുള്ളൂ ഇതുവരെ. അപ്പോൾ നമ്മൾ ആംബിയൻസ് മാളിൻ്റെ അവിടെ നിന്ന് ചാണക്യപുരിക്ക് പോയിക്കൊണ്ടിരിക്കുക. 28. ഒരു ചോട്ടാ ട്രിപ്പ് വന്നു. ഇങ്ങനെയുള്ള ചെറിയ ട്രിപ്പ് ഞാൻ നോക്കി നിന്ന് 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 സമയം പോകുന്നതല്ലാതെ ട്രിപ്പ് വരുന്നില്ല. ഈ ഒരു ട്രിപ്പ് കൂടെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് 50 രൂപയുടെ ഇൻസെൻറ്റീവ് കിട്ടും. പിന്നെ ഒരു 5 ട്രിപ്പ്. അടുത്ത 120 രൂപ ഇൻസെൻറ്റീവിന് വേണ്ടി പിന്നെ ഒരു 5 ട്രിപ്പ് കൂടെ ചെയ്യണം. അതായത് 10 ട്രിപ്പ് വരെ നമുക്ക് ഇൻസെൻറ്റീവ് ഇല്ല. 10 അല്ല, ഇപ്പോൾ 12 ട്രിപ്പ് വരെ നമുക്ക് ഇൻസെൻറ്റീവ് ഇല്ല. 12 ട്രിപ്പ് കഴിഞ്ഞ് 3 ട്രിപ്പിന് 50 രൂപ. 12 ട്രിപ്പ് ചെയ്താൽ നമുക്ക് 70 രൂപ കയറും. പിന്നെ 3 ട്രിപ്പ് ചെയ്താൽ വീണ്ടും 50 രൂപ ചെയ്യും കയറും. പിന്നെ അടുത്ത 3 ട്രിപ്പിന് വീണ്ടും 50 രൂപ. പിന്നെ അടുത്ത ട്രിപ്പിന് 70 രൂപ. പിന്നെ അടുത്ത 2 ട്രിപ്പിന് 70 രൂപ. അങ്ങനെയാണ് ഇൻസെൻറ്റീവിൻ്റെ കണക്ക്. നമ്മളെ കൊണ്ട് മാക്സിമം 20 ട്രിപ്പ് എടുപ്പിക്കാൻ വേണ്ടി ആദ്യത്തെ 12 ട്രിപ്പിന് ഇവർ ഇൻസെൻറ്റീവ് തരത്തില്ല. സന്ദീപ് ലാമിച്ചാൻ എവിടെ?
4279.
അങ്ങനെ ഇപ്പോൾ സമയം 10 മണിയായി. ഞാനിപ്പോൾ സെലക്ട് സിറ്റി സാക്കേതിലാണുള്ളത്. പിന്നെ 5:30-ക്ക് ഞാൻ ലോഗൗട്ട് ചെയ്തിട്ട് പിന്നെ 7:30-ക്ക് വീണ്ടും ലോഗിൻ ചെയ്തു. ഇപ്പോൾ 10 മണി വരെ ഓടി. ഇതുവരെ നമ്മൾ 1298 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. 1300 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട് നമ്മൾ. പക്ഷേ 10 മണിക്കൂർ ലോഗിൻ ചെയ്തു. ഇന്ന് ഭയങ്കര മടുപ്പായിരുന്നു ട്രിപ്പ്. പകലത്തെ ട്രിപ്പ് മടുപ്പായിട്ടാണ് ഞാൻ വൈകിട്ടിറങ്ങിയത്. വൈകിട്ടിറങ്ങി ഇപ്പം 3-4-5 ട്രിപ്പ് കണ്ടിന്യൂ കിട്ടിയതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്നിട്ട് നമ്മുടെ ഇൻസെൻറ്റീവിൽ 70 രൂപ മിസ്സായി. 18 ട്രിപ്പ് എനിക്ക് 8 മണിക്ക് മുമ്പായിട്ട് ചെയ്യാൻ പറ്റിയുള്ളൂ. അതുകൊണ്ട് 70 രൂപ ഇൻസെൻറ്റീവ് മിസ്സായി. പിന്നെ അല്ലെങ്കിൽ ആ 70 രൂപയുടെ എനിക്ക് കിട്ടിയേനെ. ടോട്ടലപ്പോൾ നമ്മൾ 23 ട്രിപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ 8 മണിക്ക് ശേഷമാണ് ബാക്കി ട്രിപ്പ് ചെയ്തത്. രാവിലെ 8 മുതൽ വൈകിട്ട് 8 മണി വരെയാണ് ഇൻസെൻറ്റീവ്. ഇന്ന് വണ്ടി 130 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 120-നും 130-നും ഇടയ്ക്ക് ഓടിയിട്ടുണ്ട്. നമുക്ക് 300 രൂപയുടെ പെട്രോൾ കൂട്ടാം. 300 രൂപയുടെ പെട്രോൾ പോയാലും 300ഒന്നും ആയിട്ടില്ല. 300 രൂപയുടെ പെട്രോൾ പോയാലും നമുക്ക് 1000 രൂപയാണ് ബാലൻസ്. എന്നാലും പേഴ്സണൽ ഓട്ടവും എല്ലാം കൂടെ വെച്ചിട്ട് 300 രൂപയുടെ പെട്രോൾ കൂട്ടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.